അപ്പൊ അഭിരാമിക്ക് ഒരുപാട് വിശേഷങ്ങൾ നമ്മളോട് പറയാൻ കാണും, എനിക്ക് ചോദിച്ചറിയാനുണ്ട്, അതാണ് ഏറ്റവും പ്രാധാന്യം.
ആൻ ചേച്ചി, ആൻ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് വിശക്കുന്നു.
ആ, എന്നെ കണ്ടപ്പോ ഇതാന്നോ പറയാനുള്ളത്. പക്ഷെ I am so happy. എന്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ഫസ്റ്റ് ടൈം വന്ന് ചേച്ചി എനിക്ക് വിശക്കുന്നു എന്ന് പറയുമ്പോൾ I am so happy.
നമ്മൾ ആൾക്കാരുടെ സ്ട്രെങ്ത്സ് നോക്കിയിട്ട് വേണം അവരോട് പെരുമാറാനായിട്ട്.
ഓക്കെ, സമ്മതിച്ചു.
ഇവിടെ വന്നാൽ നല്ല ഭക്ഷണം കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്.
എന്നെ കാണാൻ വന്നല്ലേ?
അല്ല, I mean, അതെ, അയ്യോ സോറി, അതെ കാണാൻ വന്നതാണ്.
അല്ലേ? ഓക്കെ,
പക്ഷെ ചേച്ചിയെ കാണാൻ വരുവാണെങ്കിലും ഭക്ഷണവും കൂടി കിട്ടുമെന്നുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടല്ലോ.
ഡെഫിനറ്റ്ലി അത് ഈ വീട്ടിൽ എന്തായാലും ഉറപ്പാ.
ആ,
പക്ഷെ എനിക്ക് അഭിരാമിയുടെ ഫേസിൽ ഭയങ്കര സന്തോഷം. ഗരുഡന്റെ ട്രീറ്റ് എനിക്ക് തരാൻ വന്നാണോ എന്റെ ട്രീറ്റ് വാങ്ങിച്ചു തരാൻ വന്നാണോ?
ഇപ്പൊ തൽക്കാലം തിന്നാൻ വന്നതാണ്.
അപ്പൊ നെക്സ്റ്റ് ടൈം വരുമ്പം ഇതിന്റെ സക്സസിന്റെ ട്രീറ്റ് എനിക്ക്.
നെക്സ്റ്റ് ടൈം വരുമ്പോ ഞാൻ ട്രീറ്റും കൊണ്ടുവരാം.
okay, ബാ.
Definitely yes.
അതെ, ഭയങ്കര സന്തോഷം. അഭിരാമിയുടെ ഫേസിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര നല്ല പ്രകാശം.
അയ്യോ, അത് ഈ ഒത്തിരി ലൈറ്റ് വെച്ചിട്ടുണ്ട് ഇവിടെ.
എന്നാന്നോ? അയ്യോ, അതിനെക്കാട്ടിലും എന്നാന്നറിയോ, ഒരു ഭയങ്കര സന്തോഷത്തിന്റെ. എനിക്കൊന്ന് ഗരുഡൻ ഭയങ്കര ഹിറ്റായതിന്റെ ഒരു ഭയങ്കര ഒരു സന്തോഷം ഉള്ളിലില്ലേ?
ഡെഫിനറ്റ്ലി ഉണ്ട്. ഏതൊരു ആക്ടറിനും നല്ല പടത്തിന്റെ ഭാഗമാകുന്നതിൽ ഒരു തരം സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. വിജയിക്കുന്ന പടത്തിന്റെ ഭാഗമാകുന്നതിന് വേറൊരു ത്രില്ലാണ്.
കറക്റ്റ്, സത്യം. എനിക്കൊന്ന് അഭിരാമി ഒരു ശരിക്കും നല്ലൊരു ഗ്യാപ്പിന് ശേഷം വന്നാല്,
മലയാളത്തിലെ ലാസ്റ്റ് മൂവി വന്നിട്ട് ഒരു 5 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും.
ഫസ്റ്റ് വന്നപ്പോഴും സെക്കൻഡ് എൻട്രി ആയപ്പോഴും അവരൊരു നല്ലൊരു ഡിഫറൻസ്. നമ്മൾ ആദ്യമായിട്ട് ഫിലിമിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യാസമുണ്ട് അല്ലേ? നമ്മളൊരു ടീനേജ് ഗേളാണ്, സിനിമ വരുമ്പോൾ ഉണ്ടാകുന്നൊരു എന്താ ഒരു ആങ്സൈറ്റി, ക്യൂരിയോസിറ്റി, എന്താ ഒരു സെലിബ്രിറ്റി ആവുന്നു.
അതെ
അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് വരവ്. അപ്പൊ there is a lot of difference in that അല്ലേ?
അതെ.
What is a difference in that?
Difference എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വന്നത് ഒരു അബദ്ധത്തിൽ വന്നു പോയതാണ്.
അപ്പത്തോ
ആ ട്രിവാൻഡ്രത്ത് അനിലാൻറ്റി ഉണ്ടല്ലോ പാർലർ, ആ അമ്മ.
ആ അനിലേച്ചി, അനില ചേച്ചി പറഞ്ഞാൽ ട്രിവാൻഡ്രത്തെ നമ്പർ 1 ബ്യൂട്ടീഷ്യനാണ്.
അപ്പം അനിലാൻറ്റി ഇങ്ങനെ പറഞ്ഞു, ഒരു ചാനൽ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്, മോള് കാണാൻ നല്ല സ്മാർട്ടാണല്ലോ, അവിടെ പോയിട്ടൊന്ന് ഓഡിഷൻ ചെയ്യിച്ചൂടെ എന്ന്. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് നിൽക്കുക. അപ്പോൾ അമ്മയും ഞാനും കൂടെ ആ ഒരു ഹരം കയറിയിട്ട് ഞങ്ങൾ പോയി ഓഡിഷൻ ചെയ്തു.
ഓക്കെ ഓക്കെ,
അങ്ങനെ എനിക്ക് കിട്ടുകയും ചെയ്തു.
ആ
ആ ഒരു 10th കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ ടൈമിൽ ഞാനൊരു പരിപാടി അവതരിപ്പിക്കുകയും ചെയ്തു, ആങ്കറിങ് ചെയ്തു. അങ്ങനെ അബദ്ധത്തിൽ തുടങ്ങിപ്പോയതിൽ നിന്നാണ് എനിക്ക് പിന്നെ സിനിമയിലോട്ടുള്ള അവസരം വരുന്നതും പിന്നെ ഓരോന്നായിട്ട്.
ഓക്കെ. ആങ്കറിങ് കണ്ടിട്ടാണോ അവസരം വന്നേ?
ആക്ച്വലി സുരേഷ് ഗോപി, സുരേഷ് ഏട്ടൻ തന്നെയാണ് എന്നെ വിളിച്ചത്.
ആങ്കറിങ് കണ്ടിട്ട്.
ആങ്കറിങ് കണ്ടിട്ട് പത്രം എന്ന സിനിമയിൽ ഒരു ഞാൻ ചെയ്ത ശില്പ എന്ന് പറഞ്ഞ റോളിന് വേറൊരു കുട്ടി വന്ന് അഭിനയിച്ചിട്ട് അത് ശരിയാവാതെ പോയി.
ഓക്കെ, ശരിയായില്ല. ആ
അപ്പം ജോഷി സാറും സുരേഷ് ഏട്ടനും കൂടെ ഇങ്ങനെ ആലോചിക്കാൻ നിന്നെ ആരെ കാസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോഴാണ് സുരേഷ് ഏട്ടൻ എൻ്റെ പരിപാടി കാണുകയും ആ എന്നാ ആ കൊച്ചിനെ വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് വിളിപ്പിച്ച് ഓഡിഷൻ ചെയ്ത് അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് ഇത് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ സുരേഷ് ചേട്ടനാണ് ഇതിന്റെ കാരണം.
കമേഴ്ഷ്യൽ സിനിമയിലോട്ട് വരാനായിട്ടുള്ള കാരണം സുരേഷ് ഏട്ടനാണ്.
അപ്പൊ ഇങ്ങനെ ഓഫേഴ്സ് കിട്ടിയപ്പോ you were thrill, right?
ഡെഫിനറ്റ്ലി Thrilled എന്ന് മേ ബി പറയാം, because നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമല്ലേ? സോ അത് പെട്ടെന്ന് വരുമ്പോഴത്തേക്കും ഒരു
ആ, സത്യം. അല്ല, ഒരു പെൺകുട്ടിയുടെ ലൈഫിലേക്ക് പെട്ടെന്ന് ഒരു ഫിലിം സ്റ്റാർ ആവുന്നു എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ എത്രയായാലും നാച്ചുറൽ അല്ലേ അത്? ആ ഉണ്ടാവുന്ന ഒരു
അത് പക്ഷെ വേറൊരു കാര്യമുണ്ട്. എൻ്റെ ആദ്യത്തെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് എനിക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് അല്ല കിട്ടിയത്, കുറെ കൂക്കലാ കിട്ടിയ എനിക്ക്.
പിന്നെ
അതിപ്പോ ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവില്ലേ? മഴയത്ത് മുമ്പേ കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ക്യാരക്ടറിനെ ഒരുപാട് പേര് ട്രോൾ ചെയ്തിട്ടുണ്ടാവില്ലേ?
ദൈവാനുഗ്രഹിച്ച് ഞാനൊന്നും ചെവി കേട്ടില്ല, അതാണ് സത്യം. ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഫസ്റ്റ് ടൈം കേൾക്കുമ്പോൾ ഒക്കെ നമ്മൾ കുറച്ച് മെന്റലി ആവത്തില്ലേ?
അതെ അതെ, ഡെഫിനറ്റ്ലി ഒരു എസ്പെഷ്യലി ഒരു 15-16 വയസ്സായ ഒരു കുട്ടിക്ക്
അപ്പൊ നമുക്കൊരു ഗീവ് അപ്പ്, ആ കറക്റ്റ്. അപ്പൊ ഒരു ഗീവ് അപ്പ്, അയ്യോ വേണ്ട എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
ഗിവപ്പ് തോന്നിക്കാൻ ആക്ച്വലി ഭാഗ്യവശാല് എനിക്കൊരു അവസരം ഉണ്ടായില്ല.
ദൈവം സമ്മതിച്ചില്ല, ആ ഈശ്വരൻ സമ്മതിച്ചില്ല.
അതങ്ങനെ ആ ഒരു ഓഫേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു, ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു കാലാവധിയും വളരെ ചുരുക്കമായിരുന്നു.
Annie's Kitchen. Let's cook with love.